ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നമ്മൾ റൂം ക്ലീനിങ് ചെയ്ത് രാവിലെ മൊത്തം റൂം ക്ലീൻ ചെയ്ത് പാറ്റയ്ക്കുള്ള പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു അഞ്ചെട്ട് മണിക്കൂർ നമുക്ക് റൂമിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പുറത്തിറങ്ങി പബ്ലിക് കിച്ചണിൽ പോയിട്ട് ഇരുപത് ദിർഹംസിന് മൂന്നാൾക്ക് കഴിക്കാൻ ബിരിയാണി പറഞ്ഞ്. സംഭവം മൂന്നാൾക്കുള്ള കഴിക്കാൻ പറഞ്ഞെങ്കിലും ഒരു ആറാൾക്കുള്ള ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നേരെ തൊട്ടടുത്തുള്ള പോൺ പാർക്കിൽ പോയി, കിസേസിനുള്ള പോൺ പാർക്കിൽ പോയിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് റൂമിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി തണലുള്ള സ്ഥലം കണ്ടുപിടിച്ച് ഫുഡ് കഴിക്കായിരുന്നു. സംഭവം അടിപൊളി വൈബായിരുന്നു. ഇതുപോലെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ കാലമായി. അങ്ങനെ ഞങ്ങൾ വട്ടം കൂടി ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു മണിക്കൂർ അവിടെ റെസ്റ്റൊക്കെ എടുത്ത് വെയിലൊക്കെ ഒന്ന് ആറി കഴിയുമ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് പുറത്തിറങ്ങി. അങ്ങനെ തൊട്ടടുത്തുള്ള ടീ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടെ പോയിട്ട് ചായ കുടിച്ച് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യും, ബീച്ചിൽ പോവാം, പല പ്ലാനുകളായി. അങ്ങനെ കൂട്ടുകാരത്തും പറഞ്ഞ് ദുബായ് ക്രീക്ക് ഹാർബറിൽ രണ്ട് ദിർഹംസിന് ബോട്ടിംഗ് ഉണ്ട്, അങ്ങോട്ട് പോവാം, അതാകുമ്പോൾ കുറേ സമയം പൊക്കോളും. അങ്ങനെ അങ്ങ് നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച്. സംഭവം വൺ സൈഡ് രണ്ട് ദിർഹംസാണ്, തിരിച്ച് വരണമെങ്കിലും രണ്ട് ദിർഹംസ്. അത് ബസ്സിനൊക്കെ പോകുന്ന ആൾക്കാരെങ്കിൽ സുഖമാണ്. ഇവിടെ നിന്ന് ക്രീക്ക് ഹാർബറിൽ നിന്ന് ബോട്ട് കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് ഫെസ്റ്റിവൽ സിറ്റി പോയി ഇറങ്ങാം. ഫെസ്റ്റിവൽ സിറ്റിയിൽ നിന്ന് ബസ് കയറി അവിടെ നിന്ന് പോവാം. നമുക്ക് കാറിന് പോയാൽ നമുക്ക് പോയി തിരിച്ച് വരണം. പക്ഷേ അടിപൊളി സ്ഥലം, നമുക്ക് സമയം പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ബോട്ടിലൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നാലാൾക്കൂടെ എട്ട് ദിർഹംസായി. ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ബോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്. അവിടെ ചെറിയ ബോട്ടുണ്ട്, വലിയ ബോട്ടുണ്ട്. ചെറിയ ബോട്ടിൽ പതിനഞ്ചാളൊക്കെ കയറ്റുള്ളൂ, വലിയ ബോട്ടിൽ അമ്പതാൾ. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ബോട്ടൊക്കെ വന്ന് അവിടെ വേറെ ബോട്ടിലൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള ബോട്ട് ആർ ടി എയുടെ ബോട്ടാണ്. അപ്പോൾ നമുക്ക് മെട്രോ കാർഡ് യൂസ് ചെയ്തതിൽ ടിക്കറ്റും ഉണ്ട്. മെട്രോ കാർഡുള്ളവർക്ക് മെട്രോ കാർഡ് യൂസ് ചെയ്യാം, നോവൽ കാർഡ്. അങ്ങനെ ഒരു സൈഡിൽ ബുർജ് ഖലീഫയും മറ്റു സാധനങ്ങളൊക്കെ കാണാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ മൊബൈലിൽ അത്ര വലിയൊരു ക്ലിയർ ഇല്ല. അങ്ങനെ ബോട്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ അതിനവിടെ ലൈറ്റും സാധനങ്ങളൊക്കെ വന്ന് ഇരുട്ടി തുടങ്ങി. ശരിക്കും പറഞ്ഞൊരു നാല് മണി സമയത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് പകലത്തെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് പോവാം. അതേപോലെ തിരിച്ച് വരുമ്പോൾ ഇരുട്ടാവുമ്പോൾ രാത്രിക്കത്തെ കാഴ്ചയും കണ്ട് വരാം. പോകാൻ ഉള്ളവരൊക്കെ ഒരു നാല് മണി അഞ്ച് മണിക്കുള്ളായിട്ട് പോവാം. പിന്നെ സാധാരണക്കാർക്ക് പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ചെറിയ പൈസ ഉള്ളൂ, രണ്ട് ദിർഹംസ് വൺ സൈഡ്, തിരിച്ച് വരുമ്പോൾ രണ്ട് ദിർഹംസ്.
കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ സെറ്റപ്പ് ബോട്ട് റൈഡാണ്. വീഡിയോയിൽ കാണുമ്പോൾ അത്ര വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല, കാരണം ബോട്ടിന് ചുറ്റും ഗ്ലാസ് ഉണ്ട്. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോ എടുക്കാൻ കാരണം ഗ്ലെയർ വരുന്നുണ്ട്. അങ്ങനെ നമ്മൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്ത് അപ്പുറമെത്തി ഫെസ്റ്റിവൽ സിറ്റി മാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പുറത്തിറങ്ങി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വാട്ടർ ഫൗണ്ടൻ ഓൺ ആവുമെന്ന് ചോദിച്ച് വെയിറ്റ് ചെയ്ത് ടൈമിങ് അറിയില്ലായിരുന്നു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ലൈറ്റിങ്ങും പരിപാടിയൊക്കെ കണ്ട് സെറ്റപ്പായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിന്ന് വാട്ടർ ഫൗണ്ടൻ കാണാണ്ടായപ്പോൾ നമ്മൾ പതുക്കെ അകത്ത് കയറാമെന്ന് വിചാരിച്ച്. അകത്ത് എന്താണ് സെറ്റപ്പ് എന്ന് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് അകത്ത് കയറിയപ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ടാസ്ക് കിട്ടി. അൽഫത്തേമും എന്തൊരു സോളാറിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് ഈ സംഭവം കത്തിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സമ്മാനം തരില്ല, ഒരു സന്തോഷം എന്ന് പറഞ്ഞ് ചേച്ചി ക്ലാസ്സൊക്കെ എടുത്തു തന്ന്. അപ്പോൾ അത് പണ്ടത്തെ ഇലക്ട്രീഷ്യൻ പണിക്ക് പോയതിൻ്റെ ഇതൊക്കെ ഓർത്ത് സംഭവം നമ്മൾ കത്തിച്ച് കൊടുത്ത് അതിൻ്റെ സർക്യൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി കുറേ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ഇംഗ്ലീഷിൽ. അവരൊക്കെ നോക്കിയിട്ടുണ്ട്. ഞാനത് പഠിക്കുകയായിരുന്നു ആ സമയം കൊണ്ട്. അമ്മ നമ്മ കുറച്ച് കുറേ കുത്തിപ്പിടിച്ച് ചെന്നിട്ട് സംഭവം കത്തിച്ച് കാണിച്ചു കൊടുത്ത് നല്ല നേരം പൊക്കെയായിരുന്നു.
Okay okay.
Festival city നിന്ന് കത്തുകന്ന് പറഞ്ഞ മരണം
ഇനി ഇനി കത്തി ഇനി കത്തിച്ച് പിടിക്ക്.
ചേട്ടാ ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തന്ന് ലൈറ്റ് കത്തിച്ച സന്തോഷത്തിന്. പിന്നെ അവിടെ നമ്മൾ തിരിച്ചിറങ്ങി നമുക്ക് റൂമിൽ ചെന്നിട്ട് കുറച്ചുകൂടി പരിപാടികളുണ്ട്, ഒതുക്കി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വേഗം ഇറങ്ങി അവിടെ നിന്ന്. അമ്മ അങ്ങോട്ട് പോയപ്പോൾ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തിട്ട് പോയത്. തിരിച്ച് നമ്മൾ പോകുന്നത് മെട്രോ കാർഡ് സ്വൈപ്പ് ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്. തിരിച്ച് അങ്ങ് ക്രീക്ക് ഹാർബർ എത്തിയപ്പോൾ മൊത്തം ബിൽഡിങ്ങും സാധനങ്ങളൊക്കെ നല്ല ലൈറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ചെയ്തല്ല, ലൈറ്റൊക്കെ ഓണാക്കി നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒട്ടും ബോറിങ് ആയിരുന്നില്ല. ഉച്ചക്ക് രണ്ട് മണി തൊട്ട് നമ്മൾ രാത്രി ഏകദേശം ഒരു പത്ത് മണി വരെ പുറത്തായിരുന്നു. ഒട്ടും ബോറിങ് ആയിരുന്നില്ല. നമ്മൾ ബീച്ചിൽ പോവാം, അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാം എന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു. എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കാം, സമയം കളയാന്നൊക്കെ പ്ലാനിലായിരുന്നു. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. തിരിച്ച് വന്നപ്പോഴത്തേനും അവിടുത്തെ ചെറിയ ചെറിയ ബോട്ടുകളും സാധനങ്ങളൊക്കെ ലൈറ്റൊക്കെ ഇട്ട് ദൂരെയാണെങ്കിലും ബുർജ് ഖലീഫയും ഇവിടെ നിന്നാണ് കാണാം. പിന്നെ ഇവിടുത്തെ മറ്റേ വാട്ടർ ഫൗണ്ടനിൽ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുന്ന വഴിക്ക് ബോട്ടിൻ്റെ ചെറിയൊരു മിനിയേച്ചറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് വേറെ സാധനങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് പുറത്തിറങ്ങി വണ്ടി എടുത്ത് ഞങ്ങൾ നേരെ റൂമിലേക്ക് വിട്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയാണ്. പക്ഷേ വീഡിയോ എടുത്തു വന്നപ്പോൾ അത്യാവശ്യം വലിയ വീഡിയോ ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.